ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് ഞാൻ എന്തായാലും ഒരു പുതിയ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫോണിലാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ പഴയ ഫോൺ. ഇതാണ് എല്ലാ ഇതും ഈ ഫോണിലായിരുന്നു. ഇത് ഫോണ് ഇപ്പോൾ ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ പോയിട്ട് ഇപ്പോൾ രണ്ടാമത് നേരാക്കിയതാണ്. ഇത് ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരാക്കി ഇപ്പോൾ ഞാൻ ഒന്നും കൂടി കുറച്ച് വീഡിയോ ക്ലാരിറ്റി ഒക്കെ ഉള്ള ഒരു ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ വൺ പ്ലസ് ആണ് ഫോണ്. അപ്പോൾ അതിൻ്റെ പൗച്ച് ഒക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ വർക്കാണ്. അപ്പോൾ അത് ഈ ഫോൺ കൊണ്ട് പോകുമ്പോഴേ മഴയൊക്കെ നനഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ ഡിസ്പ്ലേ പോയി. അപ്പോൾ എൻ്റെ ഫോണ് ഇതാണ്, വൺ പ്ലസ് ആണ് ഫോണ്, ഇതായിരുന്നു. അപ്പോൾ അത് മാറ്റി ഞാനിപ്പോൾ സാംസങ്ങിൻ്റെ ഒരു ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോൺ എടുത്തപ്പോൾ വീഡിയോ ഇതിലാണ് എടുത്തിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ വീഡിയോ നമുക്ക് ഇതിൽ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഫോണിൻ്റെ ഫോട്ടോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെലഗ്രാമിൽ സെൻഡ് ചെയ്യണം. അതല്ലെങ്കിൽ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കാണിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഫോണ് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ മാത്രം ഞാൻ ഫോണ് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല നല്ല പാട്ടുകളും നല്ല വീഡിയോസുകളും നമ്മളെ വർക്കിൻ്റെ വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും അതുപോലെ തന്നെ നമ്മളെ വർക്ക് സംബന്ധമായ കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക, നല്ല അടിപൊളി കമൻറ്റുകളൊക്കെ ഇടുക, നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കൂടുതലും നമ്മൾ പാട്ടുകളായിരുന്നു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഇനിയിപ്പോൾ ഒരു ഓണം വരെ നമുക്ക് വർക്കാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് മഴ ഒഴിവാണ്. അപ്പോൾ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ചില ദിവസങ്ങളിലൊന്നും ഇടാൻ പറ്റില്ല. കാരണം നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 9-10 മണിയൊക്കെ ആവും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയം ഇല്ല. അപ്പോൾ ചില ദിവസങ്ങളൊന്നും വീഡിയോ ഉണ്ടാവാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മളതൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നതാണ്. അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലിടും. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളെ നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ല റീച്ചായി വരട്ടെ എന്ന് നിങ്ങളൊക്കെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ റീച്ച് ആവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പരമാവധി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ VB folk band എന്ന ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. പിന്നെ നമ്മളെ വർക്ക് ഇപ്പോൾ പാട്ട് പാടാനുള്ളൊരു ഇതില്ല. കാരണം എന്താ വെച്ചാൽ നല്ല മഴയാണ്. നമ്മൾ പുറത്തൊന്നും പോയിട്ട് നമുക്ക് പാട്ട് പാടി വീഡിയോ എടുക്കാനുള്ളൊരു ഇത് ഇല്ല ഇപ്പോൾ. തീർച്ചയായിട്ടും നമ്മളെന്താണെന്ന് വെച്ചാൽ നല്ല പാട്ടുകളൊക്കെ വീണ്ടും വരും. നമ്മളെ വർക്കുകളില്ലാത്ത ദിവസം നല്ല പാട്ടുകൾ വരും, നിങ്ങൾ ആവശ്യപ്പെട്ട പാട്ടുകൾ തന്നെ വരും. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതലും വീഡിയോ ഒക്കെ ഈ ഭാഗത്തു നിന്നാണ് എടുക്കാറ്. നമുക്ക് ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ ആരും കൂടുതലുണ്ടാവില്ല. അപ്പോൾ നമുക്കിവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ നല്ല സുഖമാണ്. ആളുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കാരണം അവർക്കറിയാം നമ്മളെന്താണ് ചെയ്യുന്നതെന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമ്മൾ വരും. പിന്നെ നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രോഗ്രാമിന് പോകുന്ന വണ്ടി ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതാണ് അപ്പോൾ നമ്മുടെ വണ്ടി. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്കൊക്കെ നമ്മളെ ഈ ഫോണിൽ പുതിയ ഫോണിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഇനി ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതിലുണ്ടാവും. നമ്മൾ മറ്റൊരു ചാനൽ വീണ്ടും തുടങ്ങുന്നതാണ്, പുതിയൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങുക. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് മോനായിരിക്കും, മോനെ ഗെയിമിൻ്റെ ഒരു ചാനൽ ചിലപ്പോൾ കൂടുതലും എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവനും നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.